കേരളത്തിന്റെ ബഡാ ഫൈറ്റർ കെ.സുരേന്ദ്രൻ എന്ന ജനകീയ നേതാവിന്റെ സംഘടനാ പാടവത്തിന് അംഗീകാരമായി മാറുകയാണ് തൃശൂരിലെ ചരിത്ര സമ്മേളനം. മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു നേതാവ് എന്നതിലുപരി പ്രവർത്തകരോടൊപ്പം മികവുറ്റ സംഘാടകനായി നിലയുറപ്പിച്ചപ്പോൾ ഒഴുകിയെത്തിയത് ജനസഞ്ചയമായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തന മികവിൽ ദേശീയ നേതൃത്വവും സന്തുഷ്ടരാണ്.
ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുൻപ് കെ.സുരേന്ദ്രനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത് ഹമാരാ ബഡാ ഫൈറ്റർ എന്നാണ്. ലക്ഷ്യം വളരെ വലുതായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് പ്രധാനമന്ത്രിയുടെ വാക്യം അന്വർത്ഥമാക്കി മാറ്റുകയാണ് ഈ ജനകീയ നേതാവ്. സംസ്ഥാനത്തെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സമരമുഖങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോഴും സംഘടനയുടെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങളിലും ഒരുപോലെ ശ്രദ്ധ ചെലുത്തി. സാമൂഹിക മാറ്റം യുവാക്കളിലൂടെയാണെന്ന് ചൂണ്ടിക്കാട്ടി കൊച്ചിയിൽ യുവം പരിപാടി സംഘടിപ്പിച്ചു. അന്ന് പ്രധാനമന്ത്രി പങ്കെടുത്തപ്പോൾ അണിനിരന്നത് 1 ലക്ഷം യുവാക്കളായിരുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്ത്രീശക്തി സംഗമത്തിന്റെ തീയതി പ്രഖ്യാപനം കഴിഞ്ഞ് മുന്നിലുണ്ടായിരുന്നത് ചുരുങ്ങിയ സമയമായിരുന്നു. ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഒരേ സ്വരത്തിൽ പ്രധാനമന്ത്രിക്ക് ആദരവർപ്പിച്ചപ്പോൾ റോഡ് ഷോയുടെ ഇരുവശത്തും പുരുഷാരവങ്ങളും മുഴങ്ങി. സമ്മേളനം വിജയകരമായപ്പോൾ പ്രവർത്തകർക്ക് ഊർജം നൽകിയ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് ദേശീയ നേതൃത്വത്തിന്റെയും പ്രീതി പിടിച്ചു പറ്റുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രവർത്തകർക്ക് ശുഭപ്രതീക്ഷ നൽകി മുന്നേറുകയാണ് ഈ ബഡാ ഫൈറ്റർ. Janam, തൃശൂർ.